ഏതൊരച്ഛന്റെയും ആഗ്രഹമാണ് മകളെ അല്ലെങ്കിൽ മകനെ കൈപ്പിടിച്ച് നൽകുക എന്ന് പറയുന്നത്. ആ ആഗ്രഹം സാഫല്യീകരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കൂടി മകൾ ഭാഗ്യ സുരേഷിനെ ശ്രേയസിന് കൈപ്പിടിച്ച് നൽകി. സന്തോഷ കണ്ണീരാൽ സുരേഷ് ഗോപി കരയുന്നതും നമുക്കവിടെ കാണാം. ഇത്തവണ ഈ മാസം വളരെയധികം ആളുകൾ ആഘോഷമാക്കി മാറ്റിയ ഒരു കല്യാണമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. മകളെ ചേർത്ത് പിടിച്ച് ശ്രേയസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. വളരെയധികം സന്തോഷമായ ഒരു നിമിഷമാണ് തനിക്കുണ്ടായതെന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി, എന്റെ മോളുടെ വിവാഹം ഒരു ആഘോഷമാക്കി തന്നതിന് എല്ലാവരോടും നന്ദി. പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോദിയടക്കം എല്ലാവരും എത്തിയിരുന്നു. താരനിമിത്തമായിരുന്നു കല്യാണം. മോഹൻലാൽ, ജയറാം, ദിലീപ് എന്നിവർ എല്ലാവരും ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ വൈഫും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ വൈഫും ജയറാം, അതുപോലെ തന്നെ ദിലീപ് മകൾ മീനാക്ഷി എല്ലാവരും കല്യാണത്തിന് എത്തിയിരുന്നു. നരേന്ദ്രമോദി എത്തിയതിനാൽ കല്യാണത്തിന് വളരെയധികം റെസ്ട്രിക്ഷൻസ് ആയിരുന്നു ഗുരുവായൂരുണ്ടായിരുന്നത്. എന്തൊക്കെ ആയാലും വളരെയധികം ആർഭാടങ്ങളൊന്നും അധികമില്ലാതെ വളരെ സിമ്പിളായ ഒരു വിവാഹം. തന്റെ മൂത്ത മകൾ ഇതെല്ലാം കാണുന്നുണ്ടാകും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശ്രേയസ് ഇനി ഭാഗ്യയെ നോക്കിക്കോളും. നരേന്ദ്രമോദിയടക്കം കൈപ്പിടിച്ച് നൽകി.